അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകം, പ്രത്യേകിച്ച് പശ്ചിമേഷ്യ, വലിയ യുദ്ധഭീതിയിലേക്കും അസ്ഥിരതയിലേക്കുമെല്ലാം നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ പുതുതായി ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സംവാദങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചർച്ചകളുമെല്ലാം സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകളും എഴുത്തുകളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്, ഈവൻ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ചരിത്രം പറയുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഫ്ലിക്റ്റിൻ്റെ ചരിത്രം പറയുമ്പോൾ പോലും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളും ഈവൻ പല വീഡിയോകളുടെയും നറേറ്റീവുകൾ പോലും വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഇപ്പം ഏറ്റവും അവസാനം ലെബനോൻ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ലെബനോനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച, അതെന്താ ലെബനോൻ അങ്ങനെ ആകാൻ കാരണം? അത് ഇസ്ലാം, മുസ്ലിങ്ങൾ. ഈ മുസ്ലിങ്ങൾ എവിടെ പോയാലും പ്രശ്നമാണ്. ഓൾറെഡി ഒരു നറേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളാണോ ഇസ്ലാമാണോ എവിടെ പോയാലും പ്രശ്നം ഉണ്ടാക്കും. അവിടെ ലെബനോൻ അത് പ്രശ്നം ഉണ്ടാക്കി. അതേപോലെ സിറിയ, അവിടെ മുസ്ലിങ്ങളുണ്ട്, അതുകൊണ്ട് പ്രശ്നം. അഫ്ഗാനിസ്ഥാൻ, അവിടെ മുസ്ലിങ്ങളുണ്ട്, അതുകൊണ്ട് പ്രശ്നം. ഇതാണ് പല ആളുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നറേറ്റീവ് എന്ന് പറയുന്നത്. അത് പൊതുബോധത്തിലേക്ക് പല രൂപത്തിൽ അത് അടിച്ചു കയറ്റുകയാണ്. ഇത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് മൾട്ടോ മൾട്ടി ഫാക്ടോറിയൽ ആയിട്ടുള്ള ഒരു വിഷയത്തെ, ഒരു കോണ്ടെക്സ്റ്റിനെ വളരെ ഏറ്റവും പെരിഫറലായിക്കൊണ്ട് ഒരു ഏക കാരണം കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട് ഓരോ വിഷയവും ഇങ്ങനെ വഷളാവാൻ. അതിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവിടെ മുസ്ലിങ്ങളായതുകൊണ്ടാണ് പ്രശ്നം, മുസ്ലിങ്ങളില്ലാത്തടത്തൊന്നും പ്രശ്നമില്ലല്ലോ എന്നാണ്. നമ്മൾ ഓരോന്നായിട്ടൊന്ന് എടുത്തു നോക്കാം. ലെബനോനും സിറിയയും അഫ്ഗാനിസ്ഥാനും ഒക്കെ ആണല്ലോ പ്രധാന വിഷയങ്ങൾ. ലെബനോൻ എടുത്തു നോക്കാം നമ്മൾ. എന്താണ് ലെബനോൻ്റെ വിഷയം? ലെബനോനെ കുറിച്ച് പറയുന്നത് എന്താ വെച്ചാൽ അത് ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. ക്രിസ്ത്യൻ രാജ്യമായിരുന്നപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ മുസ്ലിങ്ങൾ അവിടേക്ക് വന്നതോടുകൂടി അവിടെ മൊത്തം പ്രശ്നമായി എന്നാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ലെബനോൻ ഒരിക്കലും ഒരു പ്യൂർലി ക്രിസ്ത്യൻ രാജ്യമായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ലെബനോൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഫ്രഞ്ച് കൊളോണിയലൈസേഷൻ്റെ ഭാഗമായി, ഫ്രഞ്ച് മാൻഡേറ്റിൻ്റെ ഭാഗമായിട്ടാണ് സിറിയയിൽ നിന്നും പറിച്ചു മാറ്റപ്പെടുന്ന, കാർവ് ചെയ്തെടുക്കുന്ന ഒരു ഭാഗമാണ് ലെബനോൻ എന്ന് പറയുന്നത്. അത് തന്നെ ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ പവറിനെ ഫേവർ ചെയ്യുന്ന രൂപത്തിൽ ഫ്രഞ്ച് മാൻഡേറ്റാണ് യഥാർത്ഥത്തിൽ ലെബനോൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ കൊളോണിയലിസത്തിൻ്റെ ഒരു പ്രോജക്റ്റ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ പവറിന് ഫേവർ ചെയ്യുന്ന രൂപത്തിലേക്ക് ഒരു രാജ്യത്തെ കാർവ് ചെയ്തെടുക്കുന്നതോടുകൂടി അവിടെ തന്നെ അസ്ഥിരതയുടെ വിത്തുകൾ പലപ്പോഴും. ഇപ്പം ഇന്ത്യ ഇന്ത്യയുടെ കാര്യം നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇന്ത്യയുടെ പിന്നെ രൂപീകരണം തന്നെ ബ്രിട്ടീഷ് കൊളോണിയലിസം പാകിസ്ഥാനെയും ഇന്ത്യയും ആക്കുകയും ഇപ്പുറത്തേക്ക് ബംഗ്ലാദേശിൻ്റെ ഒരു ഭാഗം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് ഒരു അസ്ഥിരതയുടെ ഒരു ഒരു വിത്തുകൾ പാകിക്കൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ സിറിയയെയും ലെബനാനെയും ലെബനോനെ പിന്നെ ഫോം ചെയ്യുമ്പോൾ അവിടെ അത്തരത്തിലുള്ളൊരു മാൻഡേറ്റ് ഉണ്ടാക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു അസ്ഥിരതയുടെ വിത്തുകളടക്കം പാകിക്കൊണ്ട് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അത് ഒന്നാമത്തെ ഒരു കാര്യം. മാത്രമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നീട് നമുക്ക് കാണാം സിവിൽ വാറുകൾ. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന സിവിൽ വാറുകൾ, ഇതിൽ മുസ്ലിങ്ങൾ മാത്രമൊന്നല്ല നമുക്ക് കാണാൻ സാധിക്കുക, എല്ലാ വിഭാഗത്തിൻ്റെയും പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷനും അതുപോലെയുള്ള ഒരുപാട് കാരണങ്ങൾ.
അതുപോലെ തന്നെ കറപ്ഷൻ, വലിയ രൂപത്തിൽ കറപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ വിഷയങ്ങൾ ലെബനോൻ അസ്ഥിരമാകാനോ അല്ലെങ്കിൽ ലെബനോനിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എങ്ങനെ ലെബനോൻ ഉണ്ടായി, എങ്ങനെ അവിടെ ക്രിസ്ത്യൻസ് കൂടി, ആ ക്രിസ്ത്യൻസ് കൂടി മുസ്ലിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ, ഇതൊന്നും പരിശോധിച്ച് നോക്കാതെ നേരെ പറയാണ് അവിടെ മുസ്ലിങ്ങളാണ് പ്രശ്നക്കാർ. പിന്നെ രണ്ടാമത്തൊരു കാരണം പല ആളുകൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഫലസ്തീൻ അഭയാർത്ഥികൾ, ഫലസ്തീനികൾ എന്ത് ചെയ്യുന്നു, അവിടേക്ക് പോകുന്നു, അങ്ങനെയാണ് കുറേ പ്രശ്നം ഉണ്ടായതെന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് പറയുന്ന ആളുകൾക്ക് ഒരല്പം ഒരപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ചിന്തിക്കാനുള്ള ഒരു വകുപ്പ് പോലും അവരുടെ ബുദ്ധി കൊണ്ട് അവർക്ക് ഉണ്ടാവുന്നില്ലേ എന്ന് പലപ്പോഴും ആശ്ചര്യപ്പെട്ടു പോകാറുണ്ട്. എങ്ങനെയാണ് ഈ എങ്ങനെയാണ് ഓക്കെ നിങ്ങൾ പറയുന്നത് അതേപടി നമ്മൾ എടുക്കുക, എങ്ങനെയാണ് ഈ അഭയാർത്ഥികൾ ഉണ്ടായത്, എങ്ങനെയാണ് ഫലസ്തീനികൾ ലബനാനിലേക്ക് എത്തിയത്? അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണത്തെ അനലൈസ് ചെയ്യാൻ നമ്മൾ തയ്യാറാണോ? നഖബ അല്ലേ, ഫലസ്തീനികളെ അവരെ നാട്ടിൽ നിന്ന് മാട്ടിയോടിച്ച് അവരുടെ വീടും നാടുമെല്ലാം അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന് അവർ പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫലസ്തീനികൾ ലബനാനിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊരു ആ കാരണത്തെക്കുറിച്ച് ചർച്ചയില്ല, അവരെങ്ങനെ അവിടേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ചർച്ചയില്ല. മറിച്ച് ആ അവരവിടെ എത്തിയതിനു ശേഷമാണ് പ്രശ്നം ഉണ്ടായത് അല്ലേ. എന്തുകൊണ്ടെത്തി? ഒരു വലിയൊരു വിഭാഗം ലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. എന്നിട്ട് അവിടേക്ക് വന്ന കുടിയേറി പാർത്ത ആളുകൾ അവിടെ രാജ്യം പ്രഖ്യാപിക്കുകയാണ്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ പ്രഖ്യാപനമാണ് ലെബനോൻ്റെ തകർച്ചയ്ക്ക് കാരണം എന്ന് ആരെങ്കിലും അനലൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിരുന്നു? ജൂതമതമാണ് ഇതിൻ്റെ കാരണം എന്ന് ആരെങ്കിലും അനലൈസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരുന്നു? ഒരിക്കലുമില്ല. മറിച്ച് അവിടെ പ്രശ്നം ഇസ്ലാമാണ്. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ അവിടേക്ക് അഭയാർത്ഥികൾ എത്തുന്നു. അഭയാർത്ഥികൾ എത്തു എത്തുന്നതിന് മുമ്പും ശേഷവും പലതരത്തിലുള്ള അസ്ഥിരതകൾ അവിടെ ഉണ്ട്. കാരണം അവിടുത്തെ പൊളിറ്റിക്കൽ സിസ്റ്റം തന്നെ നമുക്കറിയാം, പ്രസിഡന്റ്, പിന്നെ അത് സ്പീക്കർ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി, ഇത് ഓരോന്നും ഓരോ വിഭാഗത്തിന് വീതിച്ചു കൊടുക്കുകയും അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. മാത്രമല്ല കറപ്ഷനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുടെ തുടർച്ചയായിക്കൊണ്ടാണ് ലെബനോൻ അസ്ഥിരമാകുന്നത്. അവിടെ പല ആളുകളും പറയും ഹിസ്ബുല്ല എന്ന് പറയുന്നൊരു തീവ്രവാദ സംഘടന ഉണ്ട്. ആ സായുധ സംഘടന മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്, മറുഭാഗത്ത് ക്രിസ്ത്യൻ സായുധ സംഘടനകളുമുണ്ട്, ക്രിസ്ത്യൻ ഭീകരവാദ സംഘടനകളുമുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമല്ല, നമ്മൾ ഒരിക്കലും പറയുന്നത് ഒരു നിലക്കും ഈ ഒരു രാജ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള സായുധ സംഘങ്ങളും അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ആര് ചെയ്താലും അത് എതിർക്കേണ്ടതാണ്. പക്ഷെ അത് അത് ഒരു സൈഡ് മാത്രം കാണുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഒരു ഭാഗത്ത് ശരിയാണ് മുസ്ലിം സായുധ സംഘങ്ങളുണ്ട്, അതേപോലെ ക്രിസ്ത്യൻ സായുധ സംഘങ്ങളുമുണ്ട്. അവരൊരുപാട് ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട്, അവരൊരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈവൻ ഇസ്രയേലുമായി ചേർന്നുകൊണ്ട് പോലും അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അസ്ഥിരതയ്ക്ക് കാരണമല്ലേ? അത് ഏ അത് വിഷയമല്ല, മറിച്ച് മുസ്ലിങ്ങൾ ആണ് എല്ലാത്തിനും കാരണം. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു ലെൻസ് വെച്ചുകൊണ്ട് മാത്രമേ ചരിത്രത്തെയും വർത്തമാനത്തെയും കാണുള്ളൂ എന്ന് നമുക്ക് നിർബന്ധമുണ്ട്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. മറിച്ച് അതിനപ്പുറത്തേക്ക് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് ഉദ്ദേശ്യമെങ്കിൽ ഇതെല്ലാം വളരെ ക്ലിയറായി. ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറത്ത് ഒരു വിഭാഗമുള്ളത് കൊണ്ടാണ്, ഒരു ജനതയുള്ളത് കൊണ്ടാണ് പ്രശ്നം എന്ന രൂപത്തിലേക്കാകും. അതേപോലെ തന്നെ ഇനി അടുത്ത ഒരു വിഷയം എടുക്കുക, സിറിയ. സിറിയ ആകെ കുളം തോണ്ടിയില്ലേ, അതിൻ്റെ കാരണം ഇസ്ലാമല്ലേ എന്നാണ്. ഒരല്പമെങ്കിലും ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് ഒരു ധാരണ ഉള്ള ഒരാളിത് ഇങ്ങനെ ഒരു വർത്തമാനം പറയൂ? കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, സിറിയയിൽ എന്താ സംഭവിച്ചത്? അവിടെ അസദ് റെജീമാണ്, അവിടെ അവിടെ കറപ്ഷനും അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള അടിച്ചമർത്തലുകളൊക്കെ ഉള്ളൊരു ഒരു രാജ്യമാണത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ റിയാക്ഷണറി ആയിട്ടുള്ള ഒരുപാട് സംഘങ്ങൾ അവിടെ ഉണ്ടാകുന്നു. അതിൽ തീവ്രവാദ സംഘങ്ങളുണ്ട്. അതേപോലെ തന്നെ അറബ് സ്പ്രിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡെമോക്രസിക്കും അതുപോലെ തന്നെ ഫൈനാൻഷ്യലായിട്ടുള്ള മാനേജ്മെൻറ്റിനും ഒക്കെ വേണ്ടി വാദിച്ചുകൊണ്ടുള്ള ചില വിഭാഗങ്ങൾ വരുന്നു. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ അറബ് സ്പ്രിങ് ഉണ്ടായതുകൊണ്ട്, അതിനുശേഷമാണല്ലോ പിന്നെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. അപ്പോൾ അറബ് സ്പ്രിങ് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഡെമോക്രസി വന്നതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് വേണേൽ പറയാം അല്ലേ? ഈ ഏകകാരണ സിദ്ധാന്തക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എവിടെ ഏതെങ്കിലും ഒരു ആദർശത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ പറ്റില്ല, ഒരു മതത്തിലേക്ക് കൊണ്ടു എത്തിക്കാൻ പറ്റില്ല. മറിച്ച് സിറിയ അങ്ങനെ ആവാൻ കാരണം ഒന്നാമത് ഈ അസാദ് റെജീമിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ വിവിധ റീജിയണൽ പവേഴ്സിൻ്റെയും അതുപോലെ തന്നെ ആഗോള പിന്നെ താല്പര്യക്കാരുടെയും ഒരു പ്രോക്സി വാറിൻ്റെ വിളനിലമായി മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ സിറിയ. ഇറാൻ്റെയും അതേപോലെ തന്നെ റഷ്യയുടെയും മറുഭാഗത്ത് യു എസിൻ്റെയും പല രാജ്യങ്ങളുടെയും പ്രോക്സി വാറിൻ്റെ വിളനിലമായി മാറുകയായിരുന്നു സിറിയ. അങ്ങനെയാണ് ശരിക്കും അമേരിക്കയും റഷ്യയും തമ്മിൽ പോരടിക്കുന്നത് സിറിയക്കുള്ളിൽ വെച്ചാണ്. സിറിയക്കുള്ളിൽ വിവിധ സംഘങ്ങൾക്ക് ആയുധം നൽകുന്നു, വിവിധ സംഘങ്ങൾക്ക് പലതരത്തിലുള്ള സപ്പോർട്ട് നൽകുന്നു, പല ആളുകളുടെയും റീജിയണൽ താല്പര്യങ്ങൾ അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയാണ് സിറിയ കുരുതിക്കളമാകുന്നത്. അവിടേക്ക് ഹിസ്ബുള്ള വരുന്നു, ഹിസ്ബുള്ള വന്ന് പിന്നെ മറുഭാഗത്തുള്ള സുന്നികളെ കൊല്ലുന്നു. അതിന് പിന്നെ റഷ്യയും അതുപോലെ തന്നെ ഇറാനും പിന്നെ പിന്തുണ കൊടുക്കുന്നു. മറുഭാഗത്ത് യു എസ് നിലയുറപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള പ്രോക്സി വാറിൻ്റെ ഒരു വിളനിലമാവുകയാണ് യഥാർത്ഥത്തിൽ സിറിയയിൽ സംഭവിക്കുന്നത്. അപ്പോൾ സിറിയയിൽ ഒരു ഇസ് ഒരു ഇസ്ലാം ഉള്ളത് കൊണ്ടാണ് സിറിയയിൽ അങ്ങനെ ആയത് അല്ല, മറിച്ച് സാമ്രാജ്യത്വ ശക്തികളുടെ പ്രോക്സി വാറിൻ്റെ പരിണിതിയായിക്കൊണ്ടാണ് സിറിയ ഇങ്ങനെ ആയത്. ഇനി അഫ്ഗാനിസ്ഥാൻ അല്ലേ, അഫ്ഗാനിസ്ഥാൻ വലിയ രൂപത്തിൽ ഡിക്ലൈൻ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്, ഫുഡില്ല, അങ്ങനെ ഇങ്ങനെ അല്ലേ. യഥാർത്ഥത്തിൽ എന്താണ് അഫ്ഗാനിസ്ഥാന് സംഭവിച്ചത്? അഫ്ഗാനിസ്ഥാനിലേക്കും ഇതേപോലെ തന്നെ സോ ആദ്യം സോവിയറ്റ് അധിനിവേശം ഉണ്ടാകുന്നു, അവിടുന്ന് ജനങ്ങൾ അതിനോട് ചെറുത്തു നിൽക്കുന്നു. പിന്നെ യു എസ് അധിനിവേശം ഉണ്ടാകുന്നു, ബില്ലാദിനു വേണ്ടിയും അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിലെന്ന് പറഞ്ഞു വന്നുകൊണ്ട് വർഷങ്ങളോളം പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുകൊണ്ട് അവിടെ സാമ്രാജ്യത്വം വിളനിലം ആക്കുകയാണ്, അവരുടെ യുദ്ധത്തിൻ്റെ വിളനിലമാക്കുകയാണ്. അങ്ങനെ അവസാനം അവർക്കും തിരിച്ചു പോകേണ്ടി വരുന്നു അല്ലേ. ഇങ്ങനെയാണ്, ഇതാണ് അഫ്ഗാനിസ്ഥാനിൽ സംഭവിക്കുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ആകട്ടെ സിറിയ ആകട്ടെ ഇത്തരത്തിലുള്ള ഈ രാജ്യങ്ങളൊക്കെ അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് സാമ്രാജ്യത്വ ശക്തികൾ വന്നിട്ട് അവിടെയൊക്കെ കുട്ടിച്ചോറാക്കും. എന്നിട്ട് പറയാണ്, ആ ഈ സാമ്രാജ്യ ശക്തികളൊക്കെ കുട്ടിച്ചോറാക്കിയ ആ ചണ്ടിയെ നോക്കിക്കൊണ്ട് ആ ഈ ഇസ്ലാമിൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ. എന്നാൽ അതേ സമയത്ത് നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കുക, ഇസ്ലാം ഉള്ളത് കൊണ്ടാണ്, മുസ്ലിങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ ഈ രൂപത്തിൽ രാജ്യങ്ങളൊക്കെ അസ്ഥിരമാകുന്നതെന്നുണ്ടെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഇത് മാത്രമല്ലല്ലോ, അല്ലേ? ഇപ്പം Saudi Arabia, U A E, Qatar, Bahrain, Kuwait, ഇങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നല്ല രൂപത്തിൽ നിൽക്കുന്ന, ഇനി ഒരു പക്ഷേ നാളെ ഏതെങ്കിലും രാജ്യങ്ങളുടെ സാമ്രാജ്യത്വ ശക്തികളുടെ താല്പര്യങ്ങൾക്കെതിരായി നിന്നാൽ ഇതിനെയും ചിലപ്പം കുട്ടിച്ചോറാക്കിയെന്ന് വരും. പക്ഷേ ഇപ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ നിൽക്കുന്ന രാജ്യങ്ങൾ അവരെ നോക്കിക്കൊണ്ട് ആ ഇതാണ് ഇസ്ലാം, അല്ലെങ്കിൽ ഇസ്ലാം ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആകുന്ന ആരും പറയില്ല. യു എ ഇയെ നോക്കൂ, ദുബായിയെ നോക്കൂ, അവിടെ മുസ്ലിം മെജോറിറ്റിയാണ്, അതുകൊണ്ടാണ് ദുബായി അങ്ങനെ ആയതെന്ന് ആരും പറയില്ല. പോസിറ്റീവ് ഒന്നും ഇസ്ലാമിനോ മുസ്ലിങ്ങൾക്കോ കൊടുക്കാൻ പറ്റില്ല. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് ഇസ്ലാമാണ്. അപ്പോൾ ഇത് ഒരല്പമെങ്കിലും ഭൗതികമായ സത്യസന്ധത ഉള്ള ഒരാൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നൊരു പൊസിഷനാണോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ? എല്ലാത്തിനും പല കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ സമരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ ഉദാഹരണം പ്രശ്നങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാവും. അപ്പം ഫലസ്തീൻ ഫലസ്തീൻ എന്തുകൊണ്ടാണ് അസ്ഥിരമായത്? അവിടേക്ക് സാമ്രാ സാമ്രാജ്യത്വ ശക്തികളുടെ എല്ലാവിധത്തിലുള്ള ആശീർവാദങ്ങളോടുകൂടി ഒരു ജൂതരാഷ്ട്രം സ്ഥാപിച്ചതുകൊണ്ടും അവിടേക്ക് അധിനിവേശം ചെയ്തതുകൊണ്ടാണ്. അധിനിവേശം നിരന്തരമായി നടക്കുന്നത് കൊണ്ടാണ് ഫലസ്തീൻ അസ്ഥിരമാകുന്നത്. എന്ന് ഇസ്രായേൽ അധിനിവേശം നിർത്തുന്നുവോ, അവർ ഫലസ്തീനികൾക്ക് അവരുടെ രാജ്യം വിട്ടു നൽകുന്നുവോ, ആ പ്രശ്നം അവിടെ അവസാനിക്കും. പക്ഷെ അത് സംഭവിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ അധിനിവേശം നടത്തുന്നു. അധിനിവേശം നടത്തുമ്പോൾ അതിനോട് റെസിസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കുമ്പോൾ കണ്ടോ ഇവർ മൊത്തത്തിൽ പ്രശ്നക്കാരാണ്, ഇവർ ഗാസയിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, വെസ്റ്റ് ബാങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, എല്ലാവിടെയും പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോൾ എന്താ ഈ പറയുന്ന ആളുകളുടെ മനസ്സിൽ എന്താണ്? ആ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് ഞങ്ങളുടെ വീടിന്നൊക്കെ ഞങ്ങളെ പിന്നെ ആട്ടിവിടുന്നു, ഞങ്ങളുടെ നാട് കയ്യേറുന്നു, അപ്പം ഇവരിങ്ങനെ നോക്കി നിൽക്കണം എന്നാണോ? ഒന്നും ചെയ്യാതിരിക്കണം എന്നാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതൊന്ന് പറയോ, അല്ലേ? എന്തെങ്കിലും ചെയ്താൽ അത് ഇസ്ലാമിൻ്റെ പ്രശ്നമാവും, എന്ത് ചെയ്താലും അത് ഇസ്ലാമിൻ്റെ പ്രശ്നമാവും. അപ്പോൾ ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതുപോലെ തന്നെയാണ് യൂറോപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂറോപ്പിൽ അഭയാർത്ഥികളെ സ്വീകരിച്ചതുകൊണ്ട് യൂറോപ്പിന് എന്തുകൊണ്ടാണ് അഭയാർത്ഥികളെ സ്വീകരിക്കേണ്ടി വന്നത്? അവിടെ ഈ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീർത്തും അശാസ്ത്രീയമായ ചില കാര്യങ്ങൾ ഭൗതികവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പിലാക്കിയത് കൊണ്ടാണ് യൂറോപ്പ് ഡിക്ലൈനിലേക്ക് പോയത്, ഗ്രേയിങ് ഓഫ് യൂറോപ്പ് സംഭവിച്ചത്. അപ്പോൾ അവിടേക്ക് സ്കിൽഡ് ലേബർ വേണം, പണിയെടുക്കാൻ ആളെ വേണം. അതുകൊണ്ടാണ് അഭയാർത്ഥികളൊക്കെ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ ആ അഭയാർത്ഥികളെ സ്വീകരിച്ചതിന് ശേഷം കണ്ടോ യൂറോപ്പിൽ മൊത്തം പ്രശ്നം. എന്താ യൂറോപ്പിലെ പ്രശ്നം? അവിടെ ക്രൈം റേറ്റ് ഈ പറഞ്ഞ ഏതെങ്കിലും സമൂ സമുദായത്തിലാണ് എന്നുള്ളതിൻ്റെ ഒരു കണക്കുമില്ല, ഒരു തരത്തിലുള്ള അത്തരത്തിലുള്ള ഡാറ്റയുമില്ല. പക്ഷെ എന്നാലും ആ അവിടെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ മുസ്ലിങ്ങൾ പോയിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ ഈ രൂപത്തിൽ ഒരു പ്രിജുഡൈസ്ഡ് മൈൻഡുമായി അല്ലെങ്കിൽ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ പുതിയ വിഷയങ്ങൾ വരുമ്പം അതിലേക്ക് ആഡ് ഓൺ ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ വളരെ പിന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള റീസൺസ് ഉള്ള ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിനെ കേവലമായൊരു മുസ്ലിം വിരുദ്ധമായ ഒരു കണ്ണിലൂടെ മാത്രം കണ്ടുകൊണ്ട് അതാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം എന്ന് അനലൈസ് ചെയ്യുന്നതിന് മുമ്പ് ഓരോ പ്രദേശത്തിൻ്റെയും ഓരോ ഓരോ പ്രശ്നത്തിൻ്റെയും വേരുകളിലേക്ക് പോകാനും എവിടെയാണ് അവിടെ സംഭവിച്ചത്, എന്താണ് സാമ്രാജ്യത്വത്തിൻ്റെ അതിൻ്റെ ഇടപെടൽ എന്നുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇത് ഈ പ്രശ്നങ്ങളുടെ കാരണം അന്വേഷിക്കുമ്പോൾ ഇത് വൺ സൈഡഡാണ്. ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് മാത്രമേ ഇതൊക്കെ പറയുള്ളൂ. ഇപ്പോൾ ഇസ്രയേൽ ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിലുള്ള ഏറ്റവും വലിയ ജനോസൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ജനോസൈഡ് നടക്കുമ്പോഴും ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു പഴയ നിയമത്തിലുള്ള അല്ലെങ്കിൽ തോറയിലുള്ള പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലണം എന്നുള്ള പിന്നെ ആഹ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തോറയെക്കുറിച്ച് ജൂതമതത്തിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അമാലറ്റിക്സിനെ കുറിച്ചും അവരെ അവരുടെ ജനോസൈഡിനെ കുറിച്ചൊക്കെ അവരുടെ വേദഗ്രന്ഥത്തിലുണ്ട്. അപ്പോൾ ആ വേദഗ്രന്ഥത്തിലുള്ളത് കൊണ്ടാണ് അതുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്ന രൂപത്തിൽ ജൂതമതത്തിൻ്റെ പ്രശ്നമായിക്കൊണ്ടോ തോറയുടെ പ്രശ്നമായിക്കൊണ്ടോ ആരെങ്കിലും ഇത് ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും വലിയ ജനോസൈഡാണ്. അവിടെ ഇവിടെയും ആരെങ്കിലും പിന്നെ ബോംബ് പൊട്ടിക്കുന്നതല്ല, മറിച്ച് ഏറ്റവും വലിയ സ്ട്രക്ചേർഡായ ജനോസൈഡും അതുപോലെ തന്നെ വംശഹത്യയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ കാരണത്തിൽ ഒരിക്കലും മതം വരുന്നില്ല, ആ ജനവിഭാഗം വരുന്നില്ല, അവരുടെ ആശയം വരുന്നില്ല. ഇനി ലോകം മുഴുവൻ കോളനിവൽക്കരിച്ചുകൊണ്ട് കൊള്ളയടിച്ച് ഇന്ത്യയിലടക്കം നമ്മുടെ രാജ്യത്തടക്കം കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങളിലേക്ക് അതിൻ്റെയൊക്കെ വേരിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ കൊളോണിയലിസം വന്നത് തന്നെ മിഷനറി പ്രവർത്തനങ്ങളുടെ കൂടെയാണ്, അല്ലേ? ഇപ്പം ഇന്ത്യ എല്ലാ രാജ്യങ്ങളിലേക്കും മിഷനറിമാരാണ് ഈ കൊളോണിയലൈസേഷൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അവരവരുടെ മതം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കോളനിവൽക്കരണത്തിൻ്റെയും അതിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള വലിയ കൂട്ടക്കൊലകളുടെയും വലിയ അക്രമങ്ങളുടെയും അതിൻ്റെ പരിണിതിയാണ് പലപ്പോഴും ഇന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും. മിഡിൽ ഈസ്റ്റിലടക്കം പല ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും അതിൻ്റെ വേര് കിടക്കുന്നത് കൊളോണിയലിസത്തിലാണ്. ആ കൊളോണിയലിസത്തെക്കുറിച്ച് ചിലപ്പോഴൊക്കെ സംസാരിക്കും, പക്ഷേ കൊളോണിയലിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും അത് നടപ്പിലാക്കപ്പെട്ട ക്രിസ്ത്യാനിറ്റിയെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ പ്രമാണങ്ങളെക്കുറിച്ചോ ചർച്ച ചെയ്യണം. ഞാൻ പറയുന്നത് ഇതൊന്നും ക്രിസ്ത്യാനിറ്റിയുടെ പ്രശ്നം എന്നുള്ള നിലക്കല്ല. ക്രിസ്ത്യൻസാണത് ചെയ്തത്, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മിഷണറി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അതൊരു ക്രിസ്ത്യൻ മതത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമുക്കും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു ചർച്ച ഉണ്ടോ? ഇല്ല. ലോകം മുഴുവൻ ഇത്തരത്തിലാവാനുള്ള കാരണത്തിനെ കുറിച്ച് പോലും അത്തരം ചർച്ചയില്ല. ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജനോസൈഡിനെ കുറിച്ചും അങ്ങനെ ഒരു ചർച്ചയില്ല. മറിച്ച് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണോ, അവിടേക്ക് ഇസ്ലാം വന്നു, മുസ്ലിങ്ങൾ വന്നു, അവരുടെ പ്രമാണങ്ങൾ വന്നു, ഖുർആൻ വന്നു, ആയത്തുകൾ വന്നു, ഹദീസുകൾ വന്നു. അപ്പോൾ ഈ ഒരു ഇരട്ടത്താപ്പ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഏതൊരു വിഷയത്തെയും അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുവാനും ആ രൂപത്തിൽ കാര്യങ്ങളെ കാണുവാനും ശ്രമിക്കണം. ഇരയാക്കപ്പെട്ടാൽ അതും പ്രശ്നമാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അത് അത് സ്വാഭാവികമായിട്ടും അത് പ്രശ്നം തന്നെയാണ്, യാതൊരു സംശയമില്ല. ആരെങ്കിലും ഉപദ്രവിച്ചാൽ അത് ആ അവിടെ ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇരയാക്കപ്പെട്ടാലും പ്രശ്നമാണെന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളൊരു ഗതികേടാണ്, അല്ലേ? ഇപ്പോൾ ഫലസ്തീനികൾ അവർ ജനോസൈഡിന് വിധേയമാക്കുകയാണ്, അവിടെയും ഉത്തരം പറയേണ്ടത് മുസ്ലിങ്ങളാണ്. ഏ നിങ്ങൾ നിങ്ങളുടെ മതത്തിൻ്റെ പ്രശ്നമാണ്. ലെബനോനിൽ പോയി ഇസ്രയേൽ ഗ്രൗണ്ട് ഇൻവേഷൻ നടത്തുന്നു, അവിടേക്ക് കയറി ചെല്ലാൻ ശ്രമിക്കുന്നു, അവിടെയും മുസ്ലിങ്ങളാണ് ഉത്തരം പറയേണ്ടത്. ഏ ഇത് ഞങ്ങളുടെ ആശയമല്ല, ഞങ്ങളുടെ ജനതയല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറയേണ്ടുന്നൊരവസ്ഥ. അപ്പോൾ ഇത് കൃത്യമായി ഇതിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ജർമ്മനിയിലുള്ള ജൂതന്മാരെക്കുറിച്ച്, ജൂതന്മാരുടെ അവസ്ഥ തന്നെയാണ്. ജർമ്മനിയിലുള്ള ജൂതന്മാർ ഇതേ അവസ്ഥയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവരാദ്യം തന്നെ ഒരു ഡീഹ്യൂമനൈസ് ചെയ്തിട്ടുണ്ട്. അവർ സമൂഹത്തിന് മോശമാണ്, അവിടെ എവിടെ ഉണ്ടായാലും അത് പ്രശ്നമാണ്. യൂറോപ്പിൻ്റെ ഒരു ഒരു പൊതുബോധം അതായിരുന്നു. ജൂതന്മാർ എവിടെ ഉണ്ടോ അത് പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ജൂതന്മാർ പൊതു സമൂഹത്തോട് ലയിച്ചു ചേരില്ല, അവരവരുടേതായ രൂപത്തിൽ മാറി നിൽക്കുകയാണ്, അവർ സമൂഹത്തിന് പ്രശ്നമാണ്, അവർ മൊത്തത്തിൽ കുഴപ്പക്കാരാണ് എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഹിറ്റ്ലറിന് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ ജനോസൈഡും മറ്റു കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അത് നടത്താൻ പറ്റുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് പ്രധാനമായും ചർച്ച ചെയ്തിരുന്ന ജൂതന്മാരെല്ലായിടത്തും പ്രശ്നമാണെന്നാണ്. ഇപ്പോൾ അത് ഒരു ചരിത്രത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള വലിയൊരു പ്രശ്നമായും ഒരു അബദ്ധമായും നമ്മൾ എണ്ണുമ്പോൾ അതേപോലെയുള്ള മറ്റൊരു അബദ്ധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുകയും ഡീഹ്യൂമനൈസ് ചെയ്യുകയും ചെയ്യാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ രൂപത്തിൽ ഒരു മഞ്ഞക്കണ്ണട വെച്ചുകൊണ്ട് മാത്രം കാര്യങ്ങളെ കാണുന്നതിനപ്പുറത്ത് വസ്തുനിഷ്ഠമായിക്കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.